ഇത് കണ്ട, ഇങ്ങനെ ഒരു വി ടൈപ്പ് പോലെ വന്നിട്ട്. ഇതിന്റെ എല്ലാം കളക്ഷൻ തീർന്നു എന്നാ പറയണത്.
ഇങ്ങോട്ട് നടന്നു വന്ന് അത് വെച്ചിട്ട് ഇങ്ങോട്ട്.
ആണല്ലേ? ഇത് സൂപ്പറല്ലേ?
ഉം.
ഇതൊക്കെ ഇതെന്ത് രസമാണെന്ന് നോക്കിയാ. ഇതും അത് തന്നെ ഷോർട്ട് ഫ്രോക്കാണ്. പക്ഷെ ഇതിന്റെ കൈ ഭയങ്കര ചെറുതാണ്. ഇത് ഇങ്ങനെ സ്ലീവ്ലെസ് പോലെ ഇരിക്കും. ഇങ്ങനെ അരികിൽ ഇങ്ങനെ ഫ്രില്ല് വെച്ചിട്ടുണ്ടാവും. എനിക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. ഇത് നമ്മളെ പോലെയുള്ളവർക്കൊക്കെ ഇടാ സിമ്പിളായിട്ട്. ഇത് മേടിച്ചു.
ഉം.
ആ കട കണ്ടില്ലേ? അവിടെ ഒരുപാട് നൈറ്റിയുടെ കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഭയങ്കര തിരക്കും ഭയങ്കര സൗണ്ടുമാണ് കേട്ടോ വണ്ടിയുടെ. ഞാൻ നിൽക്കുന്നത് നമ്മുടെ എളമക്കരയിലുള്ള പുന്നക്കൽ അമ്പലത്തിന്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. തുണ്ടൻ ഫാഷൻസിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ നൈറ്റീസ് ഉണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടാലോ? അപ്പം നൈറ്റിയുടെ കളക്ഷൻസ് ഒക്കെ കാണിക്കാനായിട്ട് നമ്മുടെ കൂടെ റൗഫും ഉണ്ട്, സ്നേഹയും ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പം നമുക്കിപ്പോൾ ഏതാണ് ആദ്യം കാണിച്ചു തരാൻ പോണത്?
ആ മാമിന് എങ്ങനത്തെ ബ്രാൻഡഡ് വേണോ അല്ലെങ്കിൽ കുറഞ്ഞ?
ബ്രാൻഡഡും വേണം, രണ്ടും നമുക്ക് രണ്ടും നോക്കാം.
ഇതൊക്കെ ആണെങ്കിൽ ബ്രാൻഡഡ് അൻസ്റ്റൈല, നല്ല കോട്ടൺ, നല്ല ലേസ് വർക്കൊക്കെ വരും.
ആ
കാറ്റമറക്കിൽ ലേസ് ഉണ്ടാവും, പ്ലീറ്റ് ഉണ്ടാവും, ചുരിദാർ കട്ടിങ് ഉണ്ടാവും.
ഓ ഓ ഓ ഇത് ബ്രാൻഡഡ് എൻ സ്റ്റൈലിൻ്റെ അല്ലേ?
ഇത് പ്ലീറ്റ്, ഇത് ബ്രാൻഡഡ് അൻസ്റ്റൈല. ഇതാകുമ്പോൾ 600 500 ആകുമ്പോൾ ആ റേഞ്ച് സ്റ്റാർട്ടിങ് വരും.
ആ റേഞ്ച്. ഇത് മൽക്കോട്ടൺ ആണ് കേട്ടോ.
ഇതാകുമ്പോൾ അൻസ്റ്റൈലാണ് കുറഞ്ഞത്,
ഓക്കെ.
കണ്ടില്ലേ, ലൈസൊക്കെ വെച്ചിട്ട്.
ഉം, ഉം.
ഇത് വേറെ ഇവിടെ ഒരു ഫ്ലീറ്റ് ഒക്കെ വെച്ചിട്ട് ആ നമുക്ക്
ചൂടടിക്കും.
ഉം.
ചൂട് എടുക്കില്ല, നമുക്ക് നല്ല സുഖ കംഫർട്ടായിട്ട് ഇടാൻ
റയോണാണ്.
ഉം, ഉം.
പറ്റും കേട്ടോ.
ഇതാകുമ്പോൾ കുറഞ്ഞത് അൻസ്റ്റൈല.
അടുത്തത് എൻ സ്റ്റൈൽ തന്നെയാണ്, പക്ഷെ കുറഞ്ഞ ടൈപ്പ് 310 ഒക്കെ ആ ബ്രാൻഡിൻ്റെ തന്നെ നമുക്ക് കുറച്ച് കുറഞ്ഞ ടൈപ്പ്
ആ ആ ബ്രാൻഡിൻ്റെ തന്നെ കുറഞ്ഞത്.
പിന്നെ കുറച്ചും കൂടി
നോക്കണ ആൾക്കാർ.
ഉം.
കൂടിയ ക്വാളിറ്റി തന്നെ ഉണ്ട്. ഇതാകുമ്പോൾ 399 ആ റേഞ്ച് വരും. അജറക്കിൻ്റെ
ഓക്കെ,
തിക്കായ കോട്ടനാണ്, നല്ല പ്രിന്റ്.
കുറച്ചടുത്ത് നിന്നോട്ടെ രാഖി.
അജറക്കിൻ്റെ അല്ലേ?
ആ മാജിക് പോലെ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്.
ഉം, ഉം.
ആണല്ലേ? ഇതിനെത്രയാണ്?
399 ആ റേഞ്ച്.
399. ഇത് ഓ
മീഡിയം മിഡിൽ റേഞ്ച് പറയുമ്പോൾ ഇത്. പിന്നെ അതിന് അബവ് 500 600 ആ റേഞ്ച് പോകും.
ഇത് ഏതാ മെറ്റീരിയൽ എന്താ പറഞ്ഞത്?
കോട്ടൺ, തിക്ക് Cotton, കളറൊന്നും പോവില്ല, നല്ല മെറ്റീരിയൽ ഗ്യാരണ്ടി ഉള്ള.
കോട്ടൺ തന്നെ. okay okay. ആ ഇതാണ് കേട്ടോ. ഇതിന് 399 റുപ്പീസാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ?
സാധാരണ നൈറ്റി തന്നെയാണ് അതോ അതോ
ഇത് സാധാരണ നൈറ്റി തന്നെ,
സാധാരണ അജറക്കിൽ ഇപ്പോഴത്തെ വെറൈറ്റി മോഡലാണ്.
ആ
ഡിസൈനിൽ ഇപ്പം ഏറ്റവും കൂടുതൽ പോണ അജറക്ക് പ്രിന്റാണ് ഇപ്പോൾ പോണത്.
അജറക് മോഡൽ പ്രിന്റ് ആണെന്നാ കേട്ടോ ഇത് പറഞ്ഞത്. ഇപ്പൊ പുതിയതായിട്ട് വന്നേക്കണേ അല്ലേ?
ആ ഇപ്പം കൂടുതലും പോണ ഇങ്ങനത്തെയാണ്.
ആണാ? ഇത് അതിന്റെ അജറക്കിന്റെ തന്നെ അല്ലേ?
ആ ഇത് അജറക്കിന് തന്നെ സ്ട്രൈപ്സ് വന്നത്.
ആ അജറക്കിന്റെ തന്നെയാണ് ഇങ്ങനെ സ്ട്രൈപ്സ് വന്നത്.
ഇത് കണ്ടോ, ഇത് തന്നെ ഷോർട്ടാണ്.
കണ്ടില്ലേ, ബാക്കിലും ഇങ്ങനെ ഒരു ഇതുപോലെ ഞെറി പോലെയൊക്കെ വരുന്നുണ്ട്. ഇതിന് എത്ര ഞാൻ പറയാം കേട്ടോ. ഇതിന് 380 ആണ് കേട്ടോ. സെയിം, അതിന്റെ ലൈൻസ് പ്രിന്റിന് മാത്രം, ഇത് രണ്ടും സെയിം ആണ്, പ്രിന്റിന് മാത്രം കുറച്ച് ഡിഫറൻസ്. ഇതും അച്ചറക്കിന്റെ മോഡലാണ്. ഇത് നൈറ്റി ഫ്രോക്കാണ്. ഇപ്പൊ അതാണല്ലോ കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യണത്.
ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് നിന്നോ.
കണ്ടില്ലേ, ബാക്കിൽ ഇങ്ങനെ ഒരു വി നെക്ക് പോലെയാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 375 റുപ്പീസാണ് കേട്ടോ ഈ ഒരു നൈറ്റി അജറക്കിന്റെ ആ ഒരു മെറ്റീരിയലിൽ വന്നത് മോഡലിൽ അല്ലേ മോളെ?
അതിൻ്റെ ആ
പിന്നെ ഇതും അത് തന്നെയാണ് അജറക്കിന്റെ.
അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്.
ഇതിന്റെ ഞാൻ ഇപ്പൊ കാണിച്ചില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇപ്പൊ ഈ വരുന്നത്. കണ്ടില്ലേ?
ഫ്രോക്ക് നൈറ്റി തന്നെ
ആ, ഇത് ഫ്രോക്ക് നൈറ്റി. ഇത് അജറക്കാണോ?
ആ സ്റ്റൈലിൻ്റെ ബ്രാൻഡ് തന്നെ ഫ്രോക്ക് നൈറ്റി വരുന്നത്.
അജറക്ക് മോഡലാണ് ഇവിടെ. അതാണ് എൻ സ്റ്റൈലിന്റെ തന്നെയാണ് കേട്ടോ. ഇതിപ്പോ എക്സ്ട്രാ എക്സ്ട്രാ ലാർജാ, മീഡിയം സ്മോൾ ഒക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്, മീഡിയവും സ്മോളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ എൻ്റെ കയ്യിലിരിക്കണ എക്സ്ട്രാ എക്സ്ട്രാ ലാർജ് ആണ് കേട്ടോ, XX. ഇത് കണ്ടില്ലേ, ഇത് ബനിയൻ ടൈപ്പാണ് കേട്ടോ വരുന്നത്. ആ കുറഞ്ഞ തുറന്നോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 489 ആണ് കേട്ടോ. ഇത് ബനിയൻ മോഡലാണ്, നമുക്ക് നൈറ്റി ഫ്രോക്ക് തന്നെയാണ്. ഇതും എൻ്റെ അടുത്തുള്ളത് കുറച്ച് വലിയ ടൈപ്പ്. ഇതിന്റെ ഏത് സൈസ് വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇത് നല്ല കംഫർട്ടായിരിക്കും, നല്ല സുഖമായിട്ടിടാം. 990 റുപ്പീസാണ് കേട്ടോ വരുന്നത്. അതിങ്ങനെ ഇരിക്കും, കൈയില്ല, സ്ലീവ്ലെസ് ആണ് ഇത് കണ്ടോ. ഇതിൻ്റെ തന്നെ കുറഞ്ഞതുണ്ടെന്നാണ് പറയണത് റേറ്റ്. അതൊന്ന് നോക്കിയാലോ, 610 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. കുറഞ്ഞതാണ് ഇതിൻ്റെ തന്നെ. അടിപൊളിയാണ് കേട്ടോ. അതായത് ഇവിടെ കുറച്ച് ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ.
സ്റ്റൈലിൻ്റെ തന്നെ
ഓ, ഇത് അടിപൊളിയാണ് കേട്ടോ. എൻ സ്റ്റൈലിൻ്റെ ഇത് വരുന്നത്. എൻ സ്റ്റൈലിൻ്റെ തന്നെയാണല്ലേ കൂടുതൽ ഇവിടെ. ഇതിന്റെ പ്രൈസ് 710 ആണ് കേട്ടോ. ഇത് സൂപ്പർ ആയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലതേ ലൈസും പിന്നെ അതേ സ്ലീവ്ലെസ് ആണ് കേട്ടോ.
ഇങ്ങോട്ട് നടന്നു വന്നേ, അത് വെച്ചിട്ട് ഇങ്ങോട്ട്.
ആണല്ലേ?
ഇതിന് ചോദിച്ചു വന്നിട്ട് പുറത്ത് ഡിസ്പ്ലേ.
ഇത് കൊറേ സെയിലായി പോയിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. സൂപ്പർ അല്ലേ? ഇത് ഭയങ്കര ഇറക്കം ആണല്ലേ?
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഇതിന്റെ തന്നെ കളർ ചേഞ്ച് അതൊന്ന് നോക്കട്ടെ. ഇവിടെ നല്ല എന്താ പറയാ, അത് ഇങ്ങനെ ഒരു ലൈസ് വന്നിട്ടുണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു ഞെറി വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് ആണെങ്കിൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്, വേറെ ഒന്നുമില്ല, ഞെറിയൊന്നുമില്ല, ഇങ്ങനെ വെറുതെ ഒരു ഇതായിട്ടാണ് കിടക്കണത്. മെറ്റീരിയൽ ആണെങ്കിൽ സൂപ്പറാണ് കേട്ടോ, നല്ല രസമുണ്ട് അല്ലേ? ഇത് വേറൊരു ടൈപ്പാണത്, ഇത് നല്ല രസമുണ്ട് കണ്ടില്ലേ? സ്ലീവ്ലെസ് ആണ്, നമുക്കിങ്ങനെ കംഫിയാണ് ഭയങ്കര. 660 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. ഭയങ്കര ലാസ്റ്റ് ചെയ്യുന്ന പറയണത്, ബ്രാൻഡഡ് അല്ലേ, അപ്പൊ നമുക്ക് ഒരുപാട് നാളിത് യൂസ് ചെയ്യാന്നാണ് കേട്ടോ സ്നേഹ പറയണത്.
ഓക്കെ.
നല്ലതാട്ടോ, നല്ലൊരു വെറൈറ്റി. ഇതിന് 660 ഉള്ളൂ കേട്ടോ. ബാക്കിലില്ലേ നല്ല രസമുണ്ട്. ഓരോ നൈറ്റിക്കും ഓരോ ഡിഫറെൻ്റ് ആയിട്ട്. ഇപ്പൊ ഇവിടെ ഇതിങ്ങനെ ഒരു സ്ക്വയർ പോലെ വന്നേക്കണം ലൈസൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ? നേരത്തെ കണ്ടത് നമ്മളൊരു വ്യത്യാസമുണ്ട്.
ഇത് നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് കണ്ട ഇങ്ങനെ ഒരു വി ടൈപ്പ് പോലെ വന്നിട്ട്. ഇതിൻ്റെ എല്ലാം കളക്ഷൻ തീർന്നു എന്നാ പറയണത്. ഇനി സ്റ്റോക്ക് ചെയ്യാനുണ്ട് അല്ലേ? ഇനി നമുക്ക് കുറച്ച് ഷോർട്ട് ഫ്രോക്കുകൾ കണ്ടാലോ? ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നമുക്കൊന്ന് നോക്കാം. ഇതിനെല്ലാം 610 ഉള്ളൂ കേട്ടോ റുപ്പീസ്. എൻ സ്റ്റൈലിൻ്റെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് അല്ല ബ്രാൻഡ് വന്നിട്ട്. ഇത് എങ്ങനെയുണ്ട്?
Super super.
ഇത് സൂപ്പറല്ലേ?
ഉം.
അതുപോലെ മെറ്റീരിയൽ ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെന്തോ ഭയങ്കര സോഫ്റ്റാണ്, നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ താഴെ ദാ ഇങ്ങനെ ഒരു ഫ്രില്ല് വരുന്നുണ്ട് കണ്ടോ, നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ പോലെ തന്നെ.
ഉം, ഉം, ഉം.
പിന്നെ സ്ലീവ് ഇതാ ഷോർട്ട് സ്ലീവ് ഇത്തിരി ഉള്ളൂ കണ്ടോ.
ഉം.
അടുത്തത് ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു വി നെക്ക് വരും, ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ലൈസ് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ബ്ലാക്ക് കളറിൽ. പിന്നെ കൈയും ഇതുപോലെ തന്നെ ഷോർട്ട് കൈയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇതൊക്കെ? ഇതിന്റെ കൈ കണ്ട കഫ്താൻ്റെ ഒരു കൈ പോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പോക്കറ്റ് ഉണ്ട്.
ഉം, ഉം.
ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുണ്ട്, ഭയങ്കര റെഡാണ്. ഇവിടെ നെക്ക് വീനെക്കാണ് ഇങ്ങനെ വരുന്നത്, ലൈസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ട് 610 ആണ് കേട്ടോ പ്രൈസ്. ഇതിൻ്റെ കൈക്കൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഇരിക്കും, നമ്മുടെ കഫ്താനൊക്കെ ഇടൂലേ ആ ഒരു ഇതാണ്. കയ്യിലും അതേ ലൈസൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
മതിയാ?
എൻ്റെ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 610. ഈ മോഡലിനല്ല, ഷോർട്ട് ഫ്രോക്കിനല്ല 610 റുപ്പീസ്. അതും എൻ സ്റ്റൈലിൻ്റെ ബ്രാൻഡാണ് കേട്ടോ എല്ലാം വന്നേക്കണത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിന് താഴെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഇതൊന്നും ഞെറിവൊന്നും വന്നിട്ടില്ല, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ഇങ്ങനെ കിടക്കണത് കണ്ടോ.
കൈയിൻ്റെ അവിടെ
പിന്നെ വേറൊരു മോഡലുണ്ട്, അത് കാണിച്ചു തരാം.
ഞാൻ ജസ്റ്റ്
ഇതും അത് തന്നെ ഷോർട്ട് ഫ്രോക്കാണ്, പക്ഷെ ഇതിൻ്റെ കൈ ഭയങ്കര ചെറുതാണ്. ഇത് ഇങ്ങനെ സ്ലീവ്ലെസ് പോലെ ഇരിക്കും, ഇങ്ങനെ അരികിൽ ഇങ്ങനെ ഫ്രില്ല് വെച്ചിട്ടുണ്ടാവും.
ഉം.
നമ്മളിപ്പോൾ പുതിയ എന്താ ഒരുപാട് പേര് ചുരിദാറൊക്കെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, ടോപ്പൊക്കെ ഇങ്ങനെ ഒരു കൈ വെച്ചിട്ടുള്ള നല്ല രസമാണ് കേട്ടോ അത്. അപ്പം ഇതിനും സെയിം പ്രൈസാണ്, 610 ആണ് കേട്ടോ. അതെ, നല്ല കംഫർട്ടാണ് കേട്ടോ. ഇത് തൊടുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റാണ്. എനിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇങ്ങനത്തെ മോഡലാണ് കേട്ടോ.
ഇതിന്റെ പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മളെല്ലാം എടുത്തിടണ്ടേന്ന് ഓർത്തണ്ട ഇങ്ങനെ ഇരിക്കുന്നു. നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് കണ്ട ബക്കിളൊക്കെ ഉണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ കംഫർട്ടിന് ഇടാം.
360.
ഈ പറയണ പോലെ ഇതും അതെ, നല്ലൊരു ലേസൊക്കെ വെച്ചിട്ട് നല്ലൊരു യെല്ലോ കളർ. ഇത് നല്ല ഇട്ട് കഴിയുമ്പോഴായിരിക്കും ഇവിടെ ഇതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് മനസ്സിലാവുക. ഇതാണ് ഈ ഒരു കളർ.
ആ
ഇത് സാധാരണ ഒരു ചുങ്കിടി പോലത്തെ ഒരു മെറ്റീരിയൽ. ഇതിൻ്റെ പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ ഇത് ഇത്തിരി പൊക്കം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ നന്നായി കംഫർട്ടായിട്ട് ഇതിൻ്റെ സൈസ് നമുക്ക് ലെങ്ത് കൂടുതലും കുറവൊക്കെ ഉണ്ട്. ഇതിൻ്റെ വേറെ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. പുറകിലിങ്ങനെ ഇത് പറഞ്ഞ പോലെ ഇങ്ങനെ ഞെറിവ് വരും ഇങ്ങനെ. ഫ്രണ്ടിൽ ഇതേപോലെ രണ്ട് ബട്ടൺസും വന്ന് ഇത് നമുക്ക് അമ്മമാർക്കൊക്കെ സിമ്പിളായിട്ട് ഇടാം, നല്ല കംഫർട്ടായിരിക്കും. വിവാനോ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. അപ്പം അതിൻ്റെ ഒരു നൈറ്റിയാണ് കേട്ടോ. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട് കണ്ടിട്ട്. നമുക്കൊന്ന് നോക്കാം അതെങ്ങനെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 699, 699 രൂപയാണ് കേട്ടോ.
കുഴപ്പമില്ല. ഇത് 40 ഉണ്ട്. രണ്ട് 10-ന്റെ കോയിനും 20-ന്റെ ഒന്നിന്റെ
ഇത് കുറച്ച് വലിയ സൈസാണ്, XXL ആണ് കേട്ടോ. നമുക്കിതിൻ്റെ സ്മോളും മീഡിയം ഒക്കെ അവൈലബിൾ ആണ്.
40 പാക്ക് 360.
ഇത് കണ്ട, ഇതൊരു വെറൈറ്റി അല്ലേ? ഇവിടെ എന്തോ ഒരു ഇങ്ങനെ കുഞ്ഞു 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 ഇത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പ്ലീറ്റ്സ് പോലെ. പിന്നെ ഒരു പൈപ്പിംഗ് വന്നിട്ടുണ്ട്.
ആ
ഈ കൈയിൻ്റെ സൈഡിലൊക്കെ ബ്ലാക്ക് കളറിലൊരു പൈപ്പിംഗ് വന്നിട്ടുണ്ട്. പിന്നെ ബാക്ക് ഇങ്ങനെ ഇതാണ്, ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടാണ്. ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. വേറെ കാണിച്ചു തന്നില്ലേ വിവാനോ, അതിൻ്റെ സെയിം തന്നെ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ആ നൈറ്റിയുടെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ്. ഒരു യെല്ലോയും ഒരു ബ്ലാക്ക് പോലത്തെ ഒരു കുഞ്ഞു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. സെയിം തന്നെ പൈപ്പിംഗ്, ഇതിന് പൈപ്പിംഗ് ഇല്ല, സാധാരണ കഴുത്തിൽ മാത്രമേ ഒരു പൈപ്പിംഗ് ഇത് ഇവിടെ ഇങ്ങനെ വന്നിട്ടുള്ളൂ കേട്ടോ. പ്രായമുള്ള ഉമ്മമാർക്കൊക്കെ പറ്റിയ നൈറ്റീസാണ് കേട്ടോ ഇത്. കണ്ട കൈയൊക്കെ കണ്ട ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ട് പ്രായമുള്ള ഉമ്മമാർക്ക്.
ഇതൊക്കെ കഫ്താൻ.
അതും നല്ല കളേഴ്സിലുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇങ്ങനെ ലൈറ്റ് കളറല്ലേ, വൈറ്റില് ലാവൻഡർ പൂവാണ് കേട്ടോ വന്നേക്കണേ. ഓ, ഇത് അടിപൊളിയാണല്ലോ. ഇതെന്താ ഇതിന്റെ പേര്?
ഇത് കോട്ടൺ തന്നെയാണ്, പക്ഷേ ഇല്ലേ റയോൺ ടൈപ്പിലാണ്. സിമ്പിൾ ഹാൻഡ് വർക്ക് തന്നെ, ഫുൾ ത്രെഡിങ്.
റയോൺ ടൈപ്പാ
ആ ഫുൾ സിമ്പിൾ വർക്കാണ്.
പറഞ്ഞത്. അടിപൊളി, കണ്ടിട്ട് ഒരു ചുരിദാർ പോലെ ഉണ്ട് കേട്ടോ. നൈറ്റിയാണ്, പക്ഷെ കുഞ്ഞു വർക്കുള്ളൂ, വലിയ ആർഭാടമൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ വേറെ കളർ ഉണ്ടോ?
കളേഴ്സ് ഉണ്ട്.
ഓക്കെ, അടിപൊളി. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 620 റുപ്പീസ് ഉള്ളൂ. വെറൈറ്റി ഇത് കണ്ടിട്ടേ ഇല്ല കേട്ടോ.
കണ്ടിട്ടുണ്ട്.
അതിന് നെക്കും ഭയങ്കര ഡിഫറെന്റ് ആണ്. ഇത് ഞാൻ ആദ്യം ഇവിടെ എടുത്തു വെച്ചപ്പോ ചുരിദാറാന്ന് കേട്ടോ വിചാരിച്ചത്. കണ്ടില്ലേ, ആ ഈ വർക്ക് തന്നെ നന്നായിട്ടുണ്ട് അല്ലേ? അതിന്റെ വേറെ കളർ ഉണ്ട്.
ഇത് നോക്കിയേ, ഇതൊക്കെ ഇതെന്ത് രസമാണെന്ന് നോക്കിയേ. പ്രൈസ് ഞാൻ ഒന്നും കൂടി പറയാം, 620 റുപ്പീസ് ആണ് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. ഇത് കണ്ടിട്ടുണ്ടോ സേതത്ത്? ഇങ്ങനത്തെ സൈസ് വലുതായതുകൊണ്ടാണ് ഇത്.
ഇല്ല.
ഇതിപ്പോ ഏതാ സൈസ്?
XL ആണ്.
XL ആണ്. അതുകൊണ്ടാണ് കേട്ടോ ഇറക്കം തോന്നുന്നത്. ഞാനിപ്പോ എടുക്കണൊക്കെ വലിയ ടൈപ്പ് ആയതുകൊണ്ടാണ് ഇറക്കം ഇത്രയും തോന്നുന്നത്.
സൈസ് ഉണ്ട്, M L XL ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. സൈസ് ഏത് സൈസ് ആണെങ്കിലും അവൈലബിൾ ആണ്. 655 രൂപയാണ് കേട്ടോ ഇത്. ഇതൊരു കണ്ടില്ലേ, ഇവിടെ ഒരു തിളങ്ങണ ഒരു സൈസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. നെക്ക് നോക്കിയേ, നന്നായിട്ടില്ലേ? ബാക്കൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ കിടക്കണത്. ഇതാ ഇത് നല്ല രസമല്ലേ? ഇതിന് 639, 630 റുപ്പീസ്, 630 രൂപയാണ് കേട്ടോ ഇത്.
അത് ഐറ്റം എന്താണ്?
ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് നൈറ്റീസ് ഇവിടെ കണ്ടു കേട്ടോ. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കഫ്താൻ അതൊന്ന് നോക്കിയാലോ, 715 രൂപ കേട്ടോ.
ഫുള്ളാണ് അത്. ഷോർട്ടും ഉണ്ട്.
ആണല്ലേ? ഇതിന്റെ ഷോർട്ടും ഉണ്ട്. ഇപ്പൊ ഇത് ഫുള്ളായിട്ടാണ് കേട്ടോ കിടക്കണത് കണ്ടോ. നല്ല രസമാണ് കേട്ടോ നെക്ക് ലൈസൊക്കെ വന്നിട്ട്. ഇപ്പൊ കഫ്താനല്ലേ എല്ലാവർക്കും താല്പര്യം. ഇത് അതിൻ്റെ തന്നെ കഫ്താൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ ഈ ഒരു നൈറ്റി, ഇതൊരു ബനിയൻ ടൈപ്പാണ് കേട്ടോ മെറ്റീരിയൽ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 345 റുപ്പീസാണ് കേട്ടോ. ഭയങ്കര കംഫർട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നെക്ക് കണ്ടില്ലേ? ഇതിൻ്റെ പല കളർ ചേഞ്ച് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അടുത്ത കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ, ഇതിനൊക്കെ 345 റുപ്പീസാണ് കേട്ടോ. 345 രൂപയാണ് കേട്ടോ. ഇതിന് 710 രൂപ, 710 ഈ ഒരു നൈറ്റി. ഇതിൻ്റെ പല കളേഴ്സ് എല്ലാത്തിൻ്റെയും വേറെ വേറെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതും ക്രോപ്പ് നൈറ്റി ആണ് കേട്ടോ. നല്ല രസമുണ്ടായി ഇത് കണ്ടിട്ട്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്, റെഡ്, ഗ്രീന്.
പിന്നെ ഫുൾ ഓപ്പണും ഉണ്ട്.
കഫ്താൻ്റെ തന്നെ 2 പീസ് ഇതേ ഇതുപോലെ ക്രോപ്പ് ടോപ്പ് പോലെ വരും. പിന്നെ നമുക്കൊരു നിക്കറും ഉണ്ട്. ഇതാ
ട്രൗസർ.
ഇത് ഷോർട്ട് കഫ്താൻ ചേച്ചി പറഞ്ഞത്.
ഷോർട്സ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 660 രൂപ, 660 റുപ്പീസ് ആണ് കേട്ടോ. ഇതിൻ്റെ നല്ല രസമുണ്ട് കേട്ടോ ഇത്. ഇതിൻ്റെ പല ഇതും അവൈലബിൾ ആണ്. ഇത് വേറൊരു മോഡലാണ്, ഷോർട്ട് കഫ്താൻ, അതും കൂടെ കാണിച്ചു തരാം.
അത് ഷോർട്ട് കഫ്താൻ.
അയ്യോ, അതെടുത്ത് വെച്ചോ. ഷോർട്ട് കഫ്താനാണ് കേട്ടോ.
അപ്പൊ ഞാനോ
ഇതിന്റെ പ്രൈസ് 640, 640 രൂപയാണ് കേട്ടോ. ഇത് നല്ലതാണ് കേട്ടോ.
കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്. ഇതാ യെല്ലോ, പിന്നെ പേസ്റ്റൽ ഷെയ്ഡ്സ്.
പിന്നെ പേസ്റ്റൽ ഷെയ്ഡ് നേരത്തെ കാണിച്ചില്ലേ, അതിന്റെ കളേഴ്സ് കഫ്താൻ.
കഫ്താൻ്റെ തന്നെ ഇതുപോലെ തന്നെ ഇരിക്കും, പല കളേഴ്സ് ആണ് കേട്ടോ. ആ 2 പീസിന്റെ എന്നെ കാണിച്ചില്ലേ കഫ്താൻ്റെ, അതിന്റെ വേറൊരു കളറും കൂടെ കാണിച്ചു തരുമോ?
ഈ മൂന്ന് കളർ.
ആ ഇതും കൂടെ ഒന്ന് നോക്കാം.
ഇതാ ഷോർട്സ് കറക്റ്റാണോ?
തലകുത്തിപ്പോയി.
എനിക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും, ഇത് നമ്മളെ പോലുള്ളവർക്കൊക്കെ ഇടാ സിമ്പിളായിട്ട്. ഇത് പിടിച്ചു നല്ലതാണ് കേട്ടോ, നല്ല രസമുണ്ട്, നല്ല കംഫർട്ടാണ്. സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തുണ്ടൻ ഫാഷനിലേക്ക് വേഗം പോന്നോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വെറൈറ്റി ഉണ്ട് നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒക്കെ. കഫ്താൻ്റെ ഞാൻ ഇതുവരെ ചിലത് കണ്ടിട്ട് പോലും ഇല്ല. പിന്നെന്താ ഇനി ബനിയൻ മോഡൽ ഇത്
ആ.
2 പീസ് വന്നത് തന്നെ അല്ലേ, പാൻറ്റും അല്ലേ?
ആ, പാൻറ്റും ക്രോപ്പ് ടോപ്പും.
ആ, ഇതിന്റെ പ്രൈസ് എത്രയാണ്?
600.
649 രൂപ, 649 റുപ്പീസ്. ഇത് നല്ലതാ ആണോ?
599 കൊടുക്കണ്ട കേട്ടോ.
അതൊന്ന് കാണിച്ചു തരുമോ?
ഇതാണ്.
399. ഇതിന്റെ കുറഞ്ഞ 599.
ഇതല്ല, 599, 559.
ഇത് നല്ല രസമുണ്ട് കേട്ടോ, അല്ലേ ചേട്ടാ? എല്ലാ സൈസും നമുക്ക് കിട്ടും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ.
കോട്ട് സെറ്റ് പോലെ യൂസ് ചെയ്യാം.
കോട്ട് സെറ്റ് പോലെ നമുക്ക് നല്ല സുഖമായിട്ട് വീട്ടിൽ ഫ്രീ ആയിട്ടൊക്കെ പിടിക്കാൻ പറ്റണില്ല. ഇതാണ് ഞാനൊന്ന് കാണിച്ചത്. ഇതാണ് അതിൻ്റെ ടോപ്പ്, ക്രോപ്പ് ടോപ്പ് പോലെ ഇരിക്കും കണ്ടോ. അതിൻ്റെ കൂടെ തന്നെ പാൻറ്റും വരണം കേട്ടോ.
കളേഴ്സ് ഉണ്ടല്ലോ,
ഇതാ കണ്ടോ, ഇതിന്റെ പല ഇത് 599
559.
559 കേട്ടോ, കുറച്ച് റേറ്റ് കുറഞ്ഞത്. ഇത് ഏത് ബ്രാൻഡാണ്?
സാധാ
സാധാരണയാണ് കേട്ടോ.
സ്റ്റീൽ ഫ്ലവർ.
ഇത് നല്ല രസമുണ്ട്. ആ
ഇത് ക്രോപ്പ് ടോപ്പ് തന്നെ, 5 സ്ലീവ്, 5 സ്ലീവ് ആയിക്കോട്ടെ, ഓവർ സൈസ് ആണ്.
ക്രോപ്പ് ടോപ്പ് അത് സെയിം തന്നെ, ഓവർ സൈസ്ഡ് ആണ് കേട്ടോ ഇത്, ഓവർ സൈസ്ഡ്. ഇവിടെ വന്നിങ്ങനെ ചോദിച്ചു.
സൈസ് ചെറുതാണ്, കാണിച്ചത് ചെറുതാണ്, വലുതാണ്.
ആ, ഇതിന്റെ സൈസ് ചെറുതാണ്. ഇവിടെ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. നേരം അമ്മമാർക്കുള്ളത് നമുക്ക് പറ്റിയ പോലത്തെയൊക്കെ കണ്ടില്ല. ഇത് കുട്ടികൾക്ക് പറ്റിയതാണ് കേട്ടോ. 11 വയസ്സ് 10 വയസ്സൊക്കെ തൊട്ടുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. ഇതിന്റെ പ്രൈസ് എത്രയാന്ന് വെച്ചാൽ 215, 215 രൂപയുള്ളൂ കേട്ടോ. അത് കണ്ട, സെയിം പാൻ്റൊക്കെ വരും കണ്ട.
ഇതാകുമ്പോ കുറച്ചും കൂടെ നല്ല കോട്ടൺ.
അച്ചടാ, ഇത് കണ്ടോ, അതിന്റെ കുറച്ച് കോട്ടൺ ആണ്. അപ്പൊ ഇത്തിരി റേറ്റ് കൂടുതൽ, 500 സംതിങ് ആണ് കേട്ടോ. ഇത് കണ്ട,
ഇത് കവറിലിടണോ?
അച്ചടാ, ഇത് എൻ്റെ ലച്ചുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാവും തോന്നുന്നുണ്ട് കേട്ടോ. കുട്ടികളുടെ കളക്ഷൻ അപ്പൊ ഇവിടെ വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. നൗഫലല്ലേ, റൗഫ് കാണിച്ചു തരും എന്തൊക്കെയാണ് അല്ലേ.
റൗഫ്.
ആ, ഇതിങ്ങനെ ഫുൾ ഓപ്പൺ ആണ്.
ആ, ഫുൾ ഓപ്പൺ ആയിക്കോട്ടെ.
ആ ആ ആ ഫീഡിങ്ങിനൊക്കെ പറ്റിയ നൈറ്റ് ഫുൾ ഓപ്പൺ ആയിരിക്കും.
ഫീഡിങ് യൂസിന്. പിന്നെ ഹോസ്പിറ്റൽ കേസില്ലേ, നല്ലതായിരിക്കും.
ആ ആ, ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ പോകാനൊക്കെ ഹോസ്പിറ്റൽ കേസ് ഫുൾ ഓപ്പൺ നൈറ്റിയാണ്. ഫുൾ നമുക്ക് ലെങ്ത്തിൽ എടുക്കാന്ന്.
മെയിനായിട്ട് പ്രഗ്നൻസി സമയത്ത് കൂടുതലും പോണ സാധനമാണ്.
ആ, അവർക്ക് പറ്റിയ ആ പ്രഗ്നൻസി ടൈമിലൊക്കെ നമുക്ക്. അപ്പൊ ഇതിന്റെ തന്നെ വേറെ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കണത് മീഡിയം സൈസാണ്. ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ, 475. ജയ്പൂർ കോട്ടൺ ആണ്.
ചേഞ്ച്.
ഞങ്ങൾ ഈ വഴി കൂടെ പാസ് ചെയ്യുമ്പോ എപ്പോഴും നോക്കും നൈറ്റീസ്. അങ്ങനെയാണ്
പുതിയ പുതിയ വന്ന നൈറ്റീസ് എപ്പോഴും മാനുക്കൾ ഇട്ടുണ്ട്.
ആണല്ലേ.
എല്ലാ ആഴ്ചയും വന്നുകൊണ്ടിരിക്കും നൈറ്റി.
അപ്പൊ കണ്ടില്ലേ, ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാം ഇങ്ങനെ കളക്ഷൻസ് നോക്കി ആകെ വലിച്ചു വാരിയിട്ടേക്കാണ് കേട്ടോ. അപ്പൊ ഇതിനെല്ലാം നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ പരിചയപ്പെടുത്തി തന്നത് ഇവർ രണ്ടുപേരുമാണ് കേട്ടോ. നമുക്കെല്ലാം ഡീറ്റെയിൽസ് ആയിട്ടെല്ലാം കാണിച്ചൊക്കെ തന്നെ.
സ്നേഹ റൗഫ്.
സ്നേഹ റൗഫൽ അല്ലേ?
റൗഫ്. ആ,
ആ റൗഫ്. അപ്പൊ ഇവരോട് വലിയൊരു thanks, നമ്മളെ ഇത്രയും നേരം എല്ലാ കളക്ഷനൊക്കെ കാണിച്ചത് ഭയങ്കര ക്ഷമയോടുകൂടിയാണ് കേട്ടോ എല്ലാം കാണിച്ചൊക്കെ തന്നത്. അപ്പൊ thank you.
Welcome.
ശരി, ഇനി വരാം.